മസൂദ് അസ്ഹറിനെതിരായ ഇന്ത്യൻ പോരാട്ടത്തിന് പിന്തുണയെന്ന് അമേരിക്ക പറഞ്ഞു കഴിഞ്ഞു. ജെയ്ഷെ മുഹമ്മദ് ഭീകരവാദ സംഘടനയുടെ തലവൻ മസൂദ് അസ്ഹറിനെതിരായ ഇന്ത്യയുടെ പോരാട്ടത്തിന് പൂർണ്ണ പിന്തുണയെന്നാണ് ഇപ്പോൾ യു എസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഐക്യരാഷ്ട്ര സംഘടന ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച ജെയ്ഷെ മുഹമ്മദിനെതിരായ നടപടികൾ ഏകോപിപ്പിക്കാൻ യു എസ് ശ്രമിക്കുമെന്ന് യു എസ് സ്റ്റേറ്റ് ഡെപ്യൂട്ടി വക്താവ് റോബർട്ട് പല്ലാഡിനോ വ്യക്തമാക്കി കഴിഞ്ഞു. യു എന്റെ ഭീകര സംഘടനകളെ പ്രഖ്യാപിക്കുന്ന സമിതിയുടെ പരിഗണനയിലുള്ള വിഷയമായതിനാൽ കൂടുതൽ കാര്യങ്ങളിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല യു എസ്. ഭീകര സംഘടനകളുടെ പട്ടിക പുതുക്കുന്നതിനുള്ള യു എൻ ശ്രമങ്ങളിൽ നിന്ന് യു എസ് പങ്കാളിയാകുമെന്നും റോബർട്ട് പല്ലാഡിനോ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതായത് ശക്തമായൊരു പിടിമുറുക്കലാണ് അമേരിക്ക ഇപ്പോൾ ഇന്ത്യക്കൊപ്പം നിന്ന് ഭീകരർക്കെതിരെ നടത്തുന്നത്. പുൽവാമ ഭീകരാക്രമണത്തിനോടനുബന്ധിച്ച് ലോകരാഷ്ട്രങ്ങളെല്ലാം ഇന്ത്യക്കൊപ്പം നിൽക്കുന്നു എന്നതിന്റെ സൂചനകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഫ്രാൻസിന് പിന്നാലെ അമേരിക്കയും ശക്തമായ നിലപാടുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എന്തിനും ഞങ്ങൾ കൂടെയുണ്ട്, മുന്നോട്ട് പോകൂ എന്നാണ് ഫ്രാൻസും അമേരിക്കയും ഇന്ത്യക്ക് നൽകിയിരിക്കുന്ന ഉറപ്പ്. പുൽവാമ ഭീകരാക്രമണത്തിൽ വേദനിക്കുന്ന ഇന്ത്യക്കൊപ്പം അന്ന് ചേർന്ന ഫ്രാൻസ് തിരിച്ചടിക്കും ഒപ്പം കൂടെ നിന്നു, ഇന്ത്യക്കൊപ്പം തന്നെ നിന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത പാക് ഭീകര സംഘടന ജെയ്ഷെ മുഹമ്മദിന്റെ മേധാവി മസൂദ് അസറെ ഉപരോധിക്കാനുള്ള നടപടികൾ ഐക്യരാഷ്ട്ര സംഘടനയിൽ ഫ്രാൻസ് സ്വീകരിച്ചിട്ടുമുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അമേരിക്ക നടത്തിയിരിക്കുന്ന ഈ നീക്കങ്ങൾ. വരും ദിവസങ്ങളിൽ ഇതിനുള്ള പ്രമേയം അവതരിപ്പിക്കുമെന്നാണ് സൂചന. ആ പ്രമേയം വന്നു കഴിഞ്ഞു, അത് അതിന്മേൽ ചർച്ചകളും നടക്കുകയാണ്. മുൻപ് യു എസും അസറിനെ നിരോധിക്കാനുള്ള നീക്കവുമായി രംഗത്തെത്തിയിരുന്നു, ഇപ്പോൾ ശക്തമാക്കിയിരിക്കുന്നു. അതോടൊപ്പം മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും ഇന്ത്യക്കൊപ്പം നിൽക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരങ്ങളും. കൂടുതൽ ജെയ്ഷെ മുഹമ്മദ് കമാൻഡർമാർക്കെതിരെ തെളിവുകളും ആരോപണങ്ങളും വരുന്നത് ഭീകരവിരുദ്ധ പോരാട്ടത്തിൽ ഇന്ത്യക്ക് സഹായകമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഭീകരവിരുദ്ധ നിലപാടിനൊപ്പം തന്നെ ലോകരാജ്യങ്ങൾ ഉറച്ചു നിൽക്കും. അസറിനെ ആഗോള ഭീകരവാദി പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന് ഇന്ത്യ ഏറെക്കാലമായി ആവശ്യപ്പെടുകയാണ്. എന്നാൽ പാകിസ്ഥാന്റെ സഖ്യരാഷ്ട്രമായ ചൈന വീറ്റോ അധികാരം ഉപയോഗിച്ച് ഇത് പലപ്പോഴായി എതിർക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഫ്രാൻസും അമേരിക്കയും ഒക്കെ ഇതേ ആവശ്യവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. പുൽവാമ ചാവേർ ഭീകരാക്രമണം നിന്ദ്യവും ഭീരുത്വപരമെന്ന ഐക്യരാഷ്ട്ര രക്ഷാ സമിതിക്ക് മുന്നിൽ പ്രസ്താവന ഇറക്കുന്നതിനും ചൈനയുടെ കടുത്ത എതിർപ്പ് മറികടക്കേണ്ടി വന്നു എന്നുള്ളതൊക്കെ ശ്രദ്ധേയമായാണ്. ഈ രണ്ട് സംഭവങ്ങളും ചൈനയുടെ മേധാവിത്വത്തിന് മേൽ ഇന്ത്യക്ക് ലഭിച്ച അവസരങ്ങളായാണ് നയതന്ത്ര വിദഗ്ധർ നേരത്തെയും കണ്ടത്. ഇപ്പോൾ വീണ്ടും ഇന്ത്യയുടെ നയതന്ത്രം വലിയ വിജയം കാണുന്നു. അമേരിക്ക ഇന്ത്യക്കൊപ്പം നിൽക്കുന്നു. മസറിന് ഇനി പിടിവീഴും, മസറിനെ പൂട്ടാതെ ഇനി മുന്നോട്ട് മുന്നോട്ടില്ല എന്ന നിലപാട് തന്നെയാണ് അമേരിക്കയും ഇന്ത്യയും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വ്യക്തമാക്കിയിരിക്കുന്നത്.